Yeah friends, once again welcome back to T Vlogs. It's me Tinu Varghese. നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് വയനാട്ടിലെ ജനങ്ങളെ അനുഭവിക്കുന്ന കുറേ ദുരിതങ്ങൾ. അവർക്ക് എന്ത് ചെയ്യണം, അല്ലെ എന്ത് നമുക്ക് ചെയ്തുകൂടാ, നമ്മളൊക്കെ നമ്മളെ കൊണ്ടാവുന്ന എന്തെങ്കിലും ഒന്ന് ചെയ്യണം. ഏകദേശം പത്ത് ഇരുന്നൂറിനടുത്ത് ജീവനുകളാണ് ഇല്ലാതായത്. അതോടൊപ്പം തന്നെ കന്നുകാലികൾ, അല്ലെങ്കിൽ ഒരുപാട് ജീവജാലങ്ങൾ, ആ ഒരു ടൗൺ തന്നെ ഇല്ലാതായത്. ഇപ്പം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഒന്നാമതായിട്ട് എനിക്കിപ്പം നിങ്ങളോട് എല്ലാവരോടും പറയാനുള്ളത്, ഒരുപാട് സന്നദ്ധ സംഘടനകൾ സോറി ഒരുപാട് സംഘടനകളൊക്കെ നമ്മുടെ മുന്നിലോട്ട് വരും. അവർക്കാർക്കും നമ്മൾ ഫണ്ട് കൊടുക്കല്ല്, പൈസ കൊടുക്കല്ല്. കാരണം അത് അർഹതപ്പെട്ട കൈകളിൽ എത്തത്തില്ല. പറ്റുമെങ്കിൽ നിങ്ങൾ മെഡിസിൻസ്, അല്ലെ മെഡിസിൻസ് എന്ന് പറഞ്ഞാൽ ഈ എന്തോ പാരസെറ്റമോൾ അല്ലെങ്കിൽ അതുപോലുള്ള മെഡിസിൻസും കാര്യങ്ങളും ഒക്കെ കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ ബിസ്ക്കറ്റ്, വെള്ളം, പിന്നെ അതുപോലുള്ള കാര്യങ്ങളൊക്കെ എമർജൻസി ആയിട്ടുള്ള ഡ്രസ്സും കാര്യങ്ങളും ഒക്കെ രണ്ടായിരത്തി പതിനെട്ട് നമ്മൾ അതിജീവിച്ചതാണ്. അതുപോലുള്ള കാര്യങ്ങൾ മാത്രം കൊടുക്കുക. ദയവായിട്ട് ഈ അഞ്ഞൂറ്, ഇരുന്നൂറ്, മുന്നൂറ് അതുപോലുള്ള എമൗണ്ടും കാര്യങ്ങളും, അല്ലെങ്കിൽ രണ്ടായിരം, പതിനായിരം അതുപോലുള്ള എമൗണ്ടും കാര്യങ്ങളും ഒക്കെ കൊടുക്കാതിരിക്കുക. കാരണം ഇതൊരിക്കലും അർഹതപ്പെട്ട കൈകളിൽ എത്തത്തില്ല. എല്ലാവരെയും അടച്ച് എല്ലാവരെയും അടച്ചാക്ഷേപിച്ച് ഞാൻ പറയുകയല്ല, പക്ഷേ പൈസയായിട്ട് പോവുകയാണെങ്കിൽ അത് എത്തത്തില്ല. പക്ഷേ അതേസമയം ഇതുപോലുള്ള നല്ല നല്ല ആവശ്യപ്പെട്ട ഘടകങ്ങളാണെങ്കിൽ, ആഹാര സാധനങ്ങളായിക്കോട്ടെ, മെഡിസിൻസ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഈ പറയുന്നത് പോലുള്ള സാനിറ്ററി പാഡ്, അല്ലെങ്കിൽ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ആയിക്കോട്ടെ, ഇവ ആവശ്യമുള്ള സ്ഥലത്ത് തന്നെ എത്തും. ഓക്കെ, പറ്റുമെങ്കിൽ നിങ്ങളെല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക. ഇതുപോലുള്ള സംഘടനാ വരികളോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വരികൾ എവിടെങ്കിലും എങ്ങനെ കൊണ്ട് നിങ്ങളെ കൊണ്ട് കഴിയുന്ന വിധത്തിൽ ഒന്ന് ഹെൽപ്പ് ചെയ്യുക. അപ്പോൾ okay, it's me Tinu Varghese from T Vlogs.